അപ്പോൾ spiritual reasons for miscarriage പറഞ്ഞാൽ അത് മെയിനായിട്ട് നമ്മൾ പറയാം കർമ്മിക്കാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ അമ്മയ്ക്ക് അങ്ങനത്തെ ചില കർമ്മങ്ങൾ ന്യൂട്രലൈസ് ചെയ്യാനുണ്ട്. അപ്പം ഏതെങ്കിലും മുൻജന്മങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു പ്രശ്നത്തിൽ ചിലപ്പോൾ പറ്റിയാണ്. കാരണം അറിയില്ല, കാരണം ഇത് മില്യൺസ് ഓഫ് ഇയേഴ്സിന്റെ ഒരു കണക്കാണ്. എത്രയോ മില്യൺസ് ഓഫ് ഇയേഴ്സിന്റെ ഒരു എന്താ പറയുക ഒരു ബാക്കി പത്രമാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെ ഒന്നും അറിയില്ല. പക്ഷേ ഇങ്ങനെ ഓരോന്ന് വരുന്ന സമയത്ത് നമ്മൾ സ്പിരിച്വൽ ലെവലിൽ നമ്മൾ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കർമ്മിക്കായിരിക്കാം. കാരണം അതുകൊണ്ടായിരിക്കാം ആ ഒരു അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു, അമ്മ മാത്രമല്ല ചിലപ്പോൾ ആ ഫാമിലിനെ തന്നെ അങ്ങനത്തെ ഒരു വിഷമം എഫക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നത്. അപ്പം അതാണ് വൺ ഓഫ് the perspective. അങ്ങനെ ഒരുപാട് പെർസ്പെക്റ്റീവ്സ് ഉണ്ട്. പക്ഷെ അത് കാര്യമാക്കണ്ട. കാരണം നമ്മളിപ്പം ഇവിടെ ജീവിച്ചിരിക്കുന്ന ആരും തന്നെ അത്ര വലിയ മുന്തിയ ആൾക്കാരൊന്നല്ല. അങ്ങനെ അത്രയും നല്ല ആൾക്കാരാണെങ്കിൽ അവരിവിടെ ജീവിച്ചിരിക്കില്ല. കാരണം അവർക്ക് കർമ്മ ന്യൂട്രലൈസ് ചെയ്യാനില്ല, അവരെ കൊണ്ട് പുനർജനിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ ഇവിടെ പുനർജനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കോസ് അല്ലെങ്കിൽ ഒരുപാട് കർമ്മ ന്യൂട്രലൈസ് ചെയ്യാൻ തന്നെയാണ്. അപ്പം അത് എന്താ ചെയ്യുക, ഒരു വിഷമമുള്ള സംഭവം തന്നെയാണ്. പക്ഷേ you must move on.